ഒരു രാജാവ് വർഷത്തിലൊരിക്കൽ ബ്രാഹ്മണർക്ക് ഒരു സദ്യ നൽകി പോരുന്ന ചടങ്ങ് നടത്തിയിരുന്നു. അതൊരു തുറസായ സ്ഥലത്തായിരിക്കും നടത്തുക. ഭക്ഷണം കൊടുത്ത ഒരു വർഷം ആകസ്മികമായ ഒരു സംഭവം നടന്നു. ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന സ്ഥലത്തിന് മുകളിലൂടെ ഒരു കഴുകൻ ചത്ത പാമ്പിനെയും കൊത്തിയെടുത്ത് പറന്നു പോകുന്നുണ്ടായിരുന്നു. ആരുടെയും കാഴ്ചയിൽപ്പെട്ടില്ല. എന്നാൽ ഒരു തുള്ളി വിഷം പാമ്പിന്റെ വായിൽ നിന്നും താഴെ വീഴുകയും അതൊരു ബ്രാഹ്മണന്റെ ഭക്ഷണപാത്രത്തിൽ വീഴുകയും ചെയ്തു. ഇതൊട്ട് കഴിക്കുന്ന ബ്രാഹ്മണന്റെ ശ്രദ്ധയിലും പെട്ടില്ല താനും. നിർഭാഗ്യമെന്ന് പറയട്ടെ, ആ ബ്രാഹ്മണൻ ഭക്ഷണശേഷം മൃതിയടഞ്ഞു. വിഷമാണ് ഉള്ളിൽ ചെന്നതെന്ന് മാത്രം ചിലർ നിരൂപിച്ചു. പക്ഷെ എവിടെ നിന്ന് ആർക്കും പറയാൻ കഴിഞ്ഞില്ല. മൃതിയടഞ്ഞ ബ്രാഹ്മണന്റെ ജീവാത്മാവ് യമലോകത്തിലെത്തി. കർമ്മകണക്ക് പുസ്തകവുമായി ചിത്രഗുപ്തൻ എത്തിച്ചേർന്നു. ബ്രാഹ്മണന്റെ ഹത്യയുടെ പാപകർമ്മ ദോഷഫലം ആരുടെ അക്കൗണ്ടിൽ കയറ്റണം എന്നായി യമദേവനോട് ചോദിച്ചു. ഈ കർമ്മദോഷ പാപം രാജാവിന്റെ അക്കൗണ്ടിൽ ഇടട്ടെയോ? യമദേവൻ പറഞ്ഞു, ഒരിക്കലും വേണ്ട. കാരണം അദ്ദേഹം എന്ത് തെറ്റ് ചെയ്തു? അന്നദാനം എന്ന മഹാപുണ്യകർമ്മമല്ലേ ചെയ്തുള്ളൂ. എന്നാ പിന്നെ കഴുകന്റെ ബുക്കിൽ കയറ്റിയാലോ? അത് വേണ്ട, അതിന്റെ മുഖ്യ ഭോജനം അത് കഴിക്കാനായി കൊണ്ടുപോയെന്ന് മാത്രം. പാമ്പോ? ചത്തപാമ്പ് എന്ത് തെറ്റ് ചെയ്തു? അപ്പോൾ ഈ പാപകർമ്മഫലം അനുഭവിക്കാൻ ആരുടെ കണക്കിൽ ചേർക്കും? യമദേവൻ പറഞ്ഞു, അല്പം ക്ഷമിക്കൂ, ഞാൻ പിന്നെ പറയാം. ഇത്തരത്തിലൊരു സദ്യ പിന്നത്തെ വർഷവും നൽകപ്പെട്ടപ്പോൾ കുറച്ച് ബ്രാഹ്മണന്മാർ വഴിയറിയാനായി തിരഞ്ഞപ്പോൾ അവിടെ ഒരു പൂക്കാരി ഇരിക്കുന്നു. അവളോട് തിരക്കി, ഈ രാജാവ് ബ്രാഹ്മണന്മാർക്ക് സദ്യ നടത്തുന്ന കലവറ എവിടെയാണ്? പൂക്കാരി ചൂണ്ടിക്കാട്ടി പറഞ്ഞു, ദാ അവിടേക്ക് പത്ത് മിനിറ്റ് നടന്നാൽ മതി എന്ന് പറഞ്ഞ് അവർ നടക്കാൻ ആരംഭിച്ചപ്പോൾ ഈ പൂക്കാരി കൈകൊട്ടി വിളിച്ചു. അവർ തിരിഞ്ഞു നോക്കിയപ്പോൾ പറഞ്ഞു, പോകുന്നതൊക്കെ കൊള്ളാം, ആ രാജാവ് കഴിഞ്ഞ പ്രാവശ്യം ഒരു ബ്രാഹ്മണന്റെ ഭക്ഷണത്തിൽ വിഷം ചേർത്ത് കൊടുത്തിട്ടുള്ളതാ, സൂക്ഷിച്ചാൽ നന്ന്. ഇത് പറഞ്ഞു കഴിയലും യമലോകത്ത് യമദേവൻ ചിത്രഗുപ്തനോട് അരുളി ചെയ്തു, നൂറ് ശതമാനം ബ്രഹ്മഹത്യ പാപ കർമ്മഫലം അവളുടെ അക്കൗണ്ടിലേക്ക് ഇട്ടുള്ളൂ. ഈ കഥ നമുക്കൊരു ഗുണപാഠം തരുന്നുണ്ട്. അതായത് നമ്മൾ ഒരു കാരണവശാലും കാണാത്തൊരു കാര്യത്തെപ്പറ്റി സത്യമറിയാതെ ഒന്നും പറയാൻ പാടില്ല. അഥവാ കണ്ടാലും ഇന്ദ്രിയങ്ങൾക്കും ചതിപറ്റാം. മറ്റുള്ളവർ അവരുടെ ഹിതത്തിനനുസരിച്ച് ജീവിക്കട്ടെ, എന്തിനു നമ്മൾ ഇടപെടണം? മറ്റുള്ളവരുടെ കുറ്റങ്ങൾ ചർച്ച ചെയ്യുന്നവർക്ക് ഇതൊരു പാഠമാകട്ടെ. Thank you to all. കഥ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യൂ പ്ലീസ്. പുതിയ ആളാണെങ്കിൽ സബ്സ്ക്രൈബും ചെയ്തേര്.